പ്രധാനമന്ത്രി ഉൾപ്പെടെ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള സഹായം പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു ചില്ലിക്കാശ് പോലും പ്രഖ്യാപിക്കാൻ ഇത്രയും ദിവസമായിട്ടും പ്രധാനമന്ത്രിയോ കേന്ദ്ര ഭരണാധികാരികളോ തയ്യാറായിട്ടില്ല എന്ന അനുഭവമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഈ ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി കേരളത്തിലെ എല്ലാ വിഭാഗം മനുഷ്യരും ഒറ്റ മനസ്സോടു കൂടിയിട്ടാണ് നിന്നത്. ഒരു വിധത്തിലുള്ള രാഷ്ട്രീയമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയോ നമ്മൾ ആരും അത്തരം കാര്യങ്ങളിൽ കാണിക്കാറില്ല, കാണിച്ചിട്ടുമില്ല. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് പച്ചയായ രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ദുരന്തത്തെ പോലും ഉപയോഗിക്കുന്നു എന്നാണ് നമുക്കിപ്പോ കാണാൻ വേണ്ടി കഴിയുന്നത്. അല്ലെങ്കിൽ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് മണിക്കൂറുകൾ ചെലവഴിച്ച ആ ദുരന്ത ഭൂമി, ആ കാര്യങ്ങളെല്ലാം നേരിട്ട് കണ്ടറിഞ്ഞിട്ടും ഇത്രയും നാളായിട്ട് എന്തുകൊണ്ടാണ് ഒരു ചില്ലിക്കാശ് പോലും പ്രഖ്യാപിക്കാത്തത് എന്ന് ഈ കേരളീയ സമൂഹത്തോട് കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധികളായിട്ടുള്ള കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ഇവിടെ വിശദീകരിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്നും 2 കേന്ദ്രമന്ത്രിമാരുണ്ട്. ആ കേന്ദ്രമന്ത്രിമാർ ഇത് സംബന്ധിച്ച് എന്ത് പറയുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾ കാതോർക്കുകയാണ്. എന്ത് ന്യായീകരണമാണ് അവർക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇവിടെ ഇപ്പോ കേന്ദ്ര സഹമന്ത്രി ഒരു കത്ത് കൊടുത്തിരിക്കുന്നു കേരളത്തിന്. എന്താ അതിനകത്ത് പറയുന്നത്? കേരളം ആവശ്യപ്പെട്ട, കേരള മെമ്മോറാണ്ടം വഴി ആവശ്യപ്പെട്ട ഒരു കാര്യത്തെ സംബന്ധിച്ചും നേരിട്ട് ഉത്തരം അതിനകത്തില്ല. യഥാർത്ഥത്തിൽ ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അതിലെ സെക്ഷൻ 13 ഉപയോഗപ്പെടുത്തി ദുരന്ത ബാധിതരെ സഹായിക്കാൻ ആവശ്യമായുള്ള നിലപാടുകൾ സ്വീകരിക്കാമായിരുന്നു. ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാമായിരുന്നു. അവർക്ക് അടിയന്തരമായും ധനസഹായം കൊടുക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാമായിരുന്നു. പക്ഷേ കേരളത്തോട് ഒരുതരം വിരോധമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടുള്ള വിരോധം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടുള്ള വിരോധം, ഇത് വളർന്നു വന്ന് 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 കേരളത്തോടുള്ള മൊത്തം വിരോധമായി മാറിയിരിക്കുന്നു എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. പല ഘട്ടങ്ങളിലും ഇത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ കേരളം ആവശ്യപ്പെട്ട പല കാര്യങ്ങളും നിരാകരിച്ചു. എന്നിട്ട് ഈ കേന്ദ്ര സർക്കാരിനെ താങ്ങി നിർത്തുന്ന, അനിവാര്യമായും ഇവരുടെ വോട്ട് ആവശ്യമാണ് എന്ന് കണ്ട് ബീഹാറിലെ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്തുണ കൊടുക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വലിയ തുകയാണ് കേന്ദ്ര ബജറ്റ് ഭാഗമായി നീക്കിവെച്ചത്. നമ്മുടെ സംസ്ഥാനത്തിന് ഒരു 5 പൈസ നീക്കിവെക്കാൻ കേരളം എന്ന പേര് പോലും ഉച്ചരിക്കാൻ ആ ബജറ്റിനകത്ത് കണ്ടിട്ടില്ല. പല ഘട്ടങ്ങളിലും കേരളത്തോട് അങ്ങേയറ്റം വിരോധം നിറഞ്ഞ